കൊച്ചിയിൽ കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചതായി ട്വന്റി ട്വന്റി വനിതാ നേതാവിന്റെ ആരോപണം. മണ്ഡലം പ്രസിഡന്റ് ഷൈനിയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. മദ്യലഹരിയിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്ന് ഷൈനി കേരള വിഷനോട് പ്രതികരിച്ചു.
ഗ്ലാസ് കയറ്റി, ഗ്ലാസ് കയറ്റി, ഗ്ലാസ് ഗ്ലാസ് കയറ്റി, ഗ്ലാസ് ഗ്ലാസ് കയറ്റി, ഗ്ലാസ് കയറ്റി. ഓക്കെ, അവർ വണ്ടി പോണെങ്കിൽ പൊളിക്കട്ടെ, ഗ്ലാസ് കയറ്റിട്ട് വണ്ടി പൊളിക്കും.
അതായത് എല്ലാവരും മദ്യലഹരിയിലായിരുന്നു. അതായത് കാറിനകത്ത് കയറിയിട്ട് ഇടിക്കുമായിരുന്നു, കാറിനകത്തേക്ക് കൈ കടത്തി ഇടിക്കുമായിരുന്നു. ഭയങ്കരമായിട്ടുള്ള തെറികളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പക്ഷെ അവര് FIR ഇട്ടിരിക്കുന്നത് ജാമ്യം അനുവദിക്കുന്ന പ്രകാരമാണ്. അതായത് ഇത്രയും ആക്രമണം പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിട്ട് പോലീസ് ഇട്ടത് വളരെ അവർക്ക് ഈസി ആയിട്ട് ഊരിപ്പോകാൻ പറ്റുന്ന ഒരു FIR ആണ് ഇട്ടത്. അവരെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. എല്ലാം പ്രതികളെ കണ്ടാൽ അറിയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. ഇവിടെ നമ്മൾക്ക് നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ 2020 പാർട്ടി വന്നു കഴിഞ്ഞാൽ നടത്തി തരുമെന്ന് പറയുന്നത് കോൺഗ്രസിന് പ്രകോപനമായിട്ടാണ് അവർക്ക് തോന്നുന്നതെങ്കിൽ അതെനിക്കറിയില്ല.